അന്നുച്ച തിരിഞ്ഞ് ഒരു ചെറിയ നോട്ട് പുസ്തകവും പുതുതായി ചെത്തിക്കൂർപ്പിച്ചൊരു പെൻസിലുമായി പറമ്പിൻ്റെ തെക്കേ അരികിലുള്ള കുറ്റിച്ചെടികൾക്കടുത്തു പോയി നിന്നപ്പോൾ താനൊരു അപവാദത്തിന് കളമൊരുക്കുകയാണെന്ന് രാമൻ നായർ അറിഞ്ഞില്ല. അടുത്ത കാലം വരെ ഉഗ്രനും തണ്ടനും ആരെയും ഭാര്യ ഒഴിച്ച് വകവയ്ക്കാത്തവനും ഡെപ്യൂട്ടി കളക്ടറുമായിരുന്ന രാമൻ നായർ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് വിശ്രമിക്കുന്നതിന് പകരം ഇങ്ങനെ കുറ്റിച്ചെടികൾക്കടുത്തു പോയി നിന്നത് എന്താണെന്നോ പറയാം. പക്ഷേ അത് പറയണമെങ്കിൽ വേറെ ചില കാര്യങ്ങൾ ആദ്യം പറയേണ്ടതുണ്ട്. ഒരു മാസം മുമ്പാണ് രാമൻ നായർ പെൻഷൻ പറ്റിയത്. സലാം വയ്ക്കുന്ന പോലീസുകാരുടെയും കുമ്പിട്ട് നിൽക്കുന്ന പാർവത്യകാരന്മാരുടെയും സേവ പറയുന്ന തഹസിൽദാരന്മാരുടെയും എൻ്റെ പുറത്തൊരു ഉത്തരവ് പാസാക്കണേ എന്ന് കേഴുന്ന ഫയലുകളുടെയും മധ്യത്തിൽ നിന്നും കീഴ്സിൽ ബന്ധുക്കൾക്കിടയിൽ ഒരു ദുർവാസാവെന്ന മാറാപ്പേരുള്ള ശ്രീ രാമൻ നായർ ഒരു ദിവസം പുറത്തു കടന്നു. ഒരു തടിച്ച മുല്ലപ്പൂഹാരവും വില കുറഞ്ഞ സെന്റ് പുരട്ടിയ ബൊക്കയുമൊക്കെയായി വീട്ടിൽ വന്നു കയറിയ ആ സായാഹ്നത്തിൽ ഉദ്യോഗപ്രൗഢിയും പ്രതാപവും അസ്തമിച്ചു. രാമൻ നായരേക്കാൾ തുച്ഛരായ മനുഷ്യർ അന്ന് കണ്ണീർ പൊഴിച്ചേനെ. എന്നാൽ രാമൻ നായർ ചെയ്തത് എന്തെന്നോ? കഴുത്തിന് മുകളിൽ ശ്വാസം മുട്ടിക്കുന്ന വിധം അള്ളിപ്പിടിച്ചിരുന്ന കോട്ടിൻ്റെ കുടുക്കഴിച്ചിട്ട് അദ്ദേഹം സോഫയിൽ ചെന്ന് കിടന്നു. എന്നിട്ടിങ്ങനെ ശബ്ദിച്ചു, ഫൂ. എന്താ? ഭാര്യ ഒരു ചോദ്യവുമായി രംഗപ്രവേശം ചെയ്തു. രാമൻ നായർ അല്പം ദേഷ്യം വന്നു. കോട്ടിൻ്റെ കുടുക്കഴിച്ചപ്പോഴുണ്ടായ ആശ്വാസം പ്രകടിപ്പിക്കാനാണ് ഭൂ എന്ന് പറഞ്ഞത്. ഇതാ വന്നിരിക്കുന്നു പെൺപിറന്നോൾ, ആ ശബ്ദത്തിൻ്റെ വ്യാഖ്യാനം ആവശ്യപ്പെട്ടുകൊണ്ട്. ഒന്നുകൂടി ഭൂ എന്ന് പറഞ്ഞാൽ കൊള്ളാമെന്ന് തോന്നി. പക്ഷേ അങ്ങനെ പറയാൻ നാവ് തയ്യാറായില്ല. വെറും നാവെന്ന് പറഞ്ഞാൽ പോരാ. പണ്ടൊരിക്കൽ കളക്ടറോട് പോടോ എന്ന് പറഞ്ഞ നാവ്, ഒരു ഗവൺമെൻറ് സെക്രട്ടറിയോട് നോൺസെൻസ് എന്ന് പറഞ്ഞ നാവ്, ഒരു മന്ത്രിയെ നോക്കി കാർക്കിച്ചു തുപ്പിയ നാവ് എന്നൊക്കെ കൂടി പറയണം. ആ നാവാണ് ഭൂ എന്ന് വീണ്ടും ശബ്ദിക്കാൻ വിസമ്മതിച്ചത്. എന്തോന്നാ ഭൂ എന്ന് പറഞ്ഞത്? ചോദ്യം ആവർത്തിക്കപ്പെട്ടു. ഒന്നുമില്ല ഭൂ, ഭാര്യ പ്രതിവചിച്ചു. ഈ പെൺ ഭൂവിൻ്റെ അർത്ഥം ഇതായിരുന്നു: വന്നിരിക്കുന്നു പെൻഷൻ പറ്റിക്കൊണ്ട്. അല്പമെങ്കിലും മിടുക്കുണ്ടെങ്കിൽ കാണേണ്ടവരെയൊക്കെ കണ്ട ഒരു എക്സ്റ്റൻഷൻ വാങ്ങുകയില്ലേ? എന്തിനു പറയുന്നു. ഏകാക്ഷരങ്ങൾ കൊണ്ട് അതിസങ്കീർണങ്ങളായ ആശയങ്ങൾ വെളിപ്പെടുത്തുന്ന ഭാര്യയുടെ പ്രത്യേക ഭാഷ രാമൻ നായർക്ക് നല്ല വശമുണ്ടായിരുന്നതിനാൽ അവളുടെ ഭൂപ്രയോഗത്തിൻ്റെ പൊരുൾ അദ്ദേഹം ഗ്രഹിച്ചു. അദ്ദേഹം ഒന്ന് ചുരുണ്ടു. കൂട്ടത്തിലിങ്ങനെ പ്രാർത്ഥിച്ചു മനസ്സിലാണേ, ദൈവമേ, അവളെക്കൊണ്ട് ഭേ എന്ന് പറയിക്കരുതേ. ഭേയുടെ അർത്ഥം വിവരിക്കാൻ സ്ഥലപരിമിതിയും സന്മാർഗ ബോധവും എന്നെ അനുവദിക്കുന്നില്ല. ഇനി എന്താ ഭാവം? ഭാര്യ ചോദിച്ചു. ചൂടുവെള്ളത്തിലൊന്ന് കുളിക്കണം. പച്ചവെള്ളമായാലും മതി. ധു. എന്നാൽ കുളിക്കുന്നില്ല. രാമൻ നായർ കീഴടങ്ങി. എങ്ങനെ ഉദ്യോഗം ഭരിച്ചോ എന്തോ, ഒരു ബുദ്ധി കണ്ടില്ലേ? നാളത്തേക്ക് എന്താ ഭാവമെന്നാ ചോദിച്ചത്. ഈ സമയത്തിവിടെ എത്തി നോക്കിയിരുന്നെങ്കിൽ രാമൻ നായർ ഒരു ഒന്നാം ക്ലാസ്സിലെ കുട്ടിയും ഭാര്യ അവിവാഹിതയായ ഒരു മുതുക്കി മിസ്ട്രസുമാണെന്നേ നിങ്ങൾ കരുതിയിരിക്കുകയുള്ളൂ. നീ പറയും പോലെ.
നമുക്ക് നാട്ടിലേക്കൊന്ന് പോകണം, നാളെ തന്നെ. ഇവിടെ ഇനി ഇരുന്നാൽ ഒരൊറ്റ പട്ടിയും തിരിഞ്ഞു നോക്കുകയില്ല. അതൊരാജ്ഞയായിരുന്നു. അങ്ങനെയാണ് അവർ നായരുടെ നാട്ടുമ്പുറത്തുള്ള വീട്ടിലെത്തിയത്. അനേക വർഷങ്ങളായി അടഞ്ഞുകിടന്ന അതിൻ്റെ കതകുകളും ജനാലകളും തുറക്കപ്പെട്ടു. ഉദ്യോഗത്തിലിരുന്ന കാലത്ത് രാമൻ നായർക്ക് ഒരു പതിവ് പരാതി ഉണ്ടായിരുന്നു: ഒന്നിനും സമയം മതിയാകുന്നില്ല. ഇപ്പോൾ അദ്ദേഹം ആ പരാതി തിരുത്തി എഴുതി ഇങ്ങനെ: കണ്ടമാന സമയം കിടക്കുന്നു, ഒരു പുല്ലും ചെയ്യാനില്ല. ആ സ്ഥലം നായരുടെ സ്വദേശമാണെങ്കിലും ഇന്ന് അദ്ദേഹം അവിടെ ഒരു മറുനാടനാണ്. 25 കൊല്ലക്കാലം ഉദ്യോഗം ഭരിച്ചിരുന്നതിനിടയിൽ ഒരിക്കൽ പോലും ഇവിടെ വരാനിടയായില്ല. സ്വന്തം നാട്ടിലൊരു അന്യനായി കഴിയുക എന്നത് ആർക്കും സുഖകരമാവില്ലല്ലോ. രാമൻ നായരെ അന്വേഷിച്ച് ആരും വന്നില്ല. അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ ആരും അന്വേഷിച്ചില്ല. സ്ഥലത്തെ പ്രധാന വായിനോക്കിയായ ആസാം റിട്ടേൺ കുഞ്ഞപ്പന് പോലും അദ്ദേഹത്തിൻ്റെ പൊയ്പോയ ഉദ്യോഗ പ്രഭാവത്തെക്കുറിച്ചുള്ള കഥകൾ കേൾക്കാൻ സൗകര്യമില്ല. പലചരക്ക് കടക്കാരനും പഞ്ചായത്ത് പ്രസിഡന്റുമായ തട്ടേൽ പുല്ലൻ അവറാനോട് പരിചയപ്പെടാൻ നടത്തിയ ശ്രമവും വേണ്ടവിധം വിജയകരമായില്ല. തിടുക്കം കാണിച്ചിട്ട് കാര്യമില്ല. കുറേ കാലം കഴിഞ്ഞോട്ടെ, നാട്ടുകാരിൽ ഒരാളായി താനും അംഗീകരിക്കപ്പെടും. എന്നിട്ട് വേണമെങ്കിൽ പഞ്ചായത്ത് ഇലക്ഷന് പോലും നിൽക്കാം. അതുവരെ സമയം ചെലവാക്കണ്ടേ? അതിനെന്തു ചെയ്യാൻ? അതൊരു വൻ പ്രശ്നമായിരുന്നു. ഈ പ്രശ്നത്തെപ്പറ്റി ഗാഢമായി ആലോചിച്ചു കൊണ്ടിരുന്ന കാലത്താണ് രാമൻ നായർ ആ വാരികയിലെ ലേഖനം വായിക്കാനിടയായത്. പക്ഷി നിരീക്ഷണം എന്ന തലക്കെട്ടിൽ ലേഖകൻ പലതും എഴുതിയിരുന്നു. ഏത് സമയവും പക്ഷി നിരീക്ഷണത്തിനുള്ള സമയമാണ്. ഏതു സ്ഥലത്തും പക്ഷി നിരീക്ഷണത്തിനുള്ള സൗകര്യമുണ്ട്. പക്ഷി നിരീക്ഷണം ഏതൊരാൾക്കും അംഗീകരിക്കാവുന്ന ഒരു വിനോദമാണ്. പല പത്രപ്രവർത്തകന്മാരും പ്രധാനമന്ത്രിമാരും പക്ഷിക്രക്കന്മാരായിരുന്നു. ഏത് വയസ്സിലും ഹരിശ്രീ മുതൽ തുടങ്ങാവുന്നതാണ് പക്ഷി നിരീക്ഷണം. 60ഉം 70ഉം വയസ്സായവർക്ക് പോലും സ്വന്തം വിനോദത്തിനായെന്നല്ല, ശാസ്ത്രത്തെ സഹായിക്കാനായി പോലും പക്ഷി നിരീക്ഷണം തുടങ്ങാൻ വിരോധമില്ല. ഈ ലേഖനം വായിച്ചു തീർന്നയുടൻ പണ്ട് കുളിത്തൊട്ടിയിൽ നിന്നും യുറേക്ക എന്നാർത്തുകൊണ്ട് നിരത്തിലൂടെ ഓടിയ ആ ശാസ്ത്രജ്ഞനെ പോലെ രാമൻ നായരും പ്രവർത്തിച്ചു. ക്ഷമിക്കണേ, ഇത് മുഴുവൻ ശരിയല്ല. യുറേക്ക എന്നല്ല, ഉസ് എന്നാണ് രാമൻ നായർ പറഞ്ഞത്. നിരത്തിലൂടെ ഓടുന്നതിന് പകരം മുറ്റത്തേക്കൊന്ന് ചാടുകയാണ് ഉണ്ടായത്. ആ ശാസ്ത്രജ്ഞനെ പോലെ നഗ്നനായിരുന്നില്ല നമ്മുടെ റിട്ടയേർഡ് ഡെപ്യൂട്ടി കളക്ടർ. ഈ ലേഖനം തനിക്ക് വേണ്ടി എഴുതപ്പെട്ടതുപോലെ തോന്നുന്നു. ലേഖകനും വാരികയും അത് വിൽക്കുന്ന ഏജന്റും അതെത്തിക്കുന്ന പയ്യനും നീണാൾ വാഴട്ടെ. മുറ്റത്ത് നിന്നുകൊണ്ട് രാമൻ നായർ ചുറ്റും നോക്കി. പുളി, മാവ്, പ്ലാവ്, വേപ്പ്, ആഞ്ഞിലി എന്നിവയും പേരറിഞ്ഞുകൂടാത്ത ഇതര വൃക്ഷങ്ങളും പറമ്പിലുണ്ട്. അതിരുകളിൽ പൊന്തകളും പൂച്ചെടികളുമുണ്ട്. എത്രയോ പക്ഷികൾ പറന്നു നടക്കുന്നു. കോഴിയും താറാവും ഒഴിച്ചുള്ള പക്ഷികളെല്ലാം ഇവിടെ വന്നു പോകുന്നുണ്ട്. തീർച്ച. ഇവയെ നിരീക്ഷിക്കണം, ഇവയെ പഠിക്കണം, ഒരൊന്നാന്തരം പക്ഷിപ്രേമിയാവണം. ലേഖനത്തിൽ പ്രസ്താവിക്കപ്പെട്ടിരുന്ന പക്ഷികളുടെ പേരുകൾ ഓർമ്മ വന്നു. ചെമ്പൻവേലി തത്ത, ഓലെഞ്ഞാലി, മഞ്ഞക്കറുപ്പൻ, സൂചിമുഖി, തീച്ചിന്നൻ, പനങ്കൂളൻ, വണ്ണാത്തിപ്പുള്ള്. ഈ പേരുകൾ ഉച്ചരിക്കാൻ തന്നെ എത്ര സുഖമായിരിക്കുന്നു. ഇവയെല്ലാം നിരീക്ഷിക്കപ്പെടേണ്ടവയാണ്. തരപ്പെട്ടാൽ പുസ്തകങ്ങളും എഴുതാം.
ചെമ്പൻ വേലിത്തത്തയുടെ വേനൽക്കാല രീതികൾ, തീച്ചിന്നൻ്റെ തീറ്റ സാധനങ്ങൾ, പനങ്കൂളൻ്റെ പ്രണയ നാടകം. എങ്ങനെയാണ് ഈ പുതിയ വിനോദം ആരംഭിക്കുക? എന്തെല്ലാം സംഭരിക്കണം? ദൂരദർശിനിയും നോട്ട് ബുക്കും പെൻസിലും വേണമെന്ന് ലേഖകൻ പറയുന്നു. ഒടുവിൽ പറഞ്ഞത് രണ്ടും കയ്യിലുണ്ട്. ഒട്ടും വൈകാതെ തുടങ്ങുക തന്നെ. നിരീക്ഷണ പാടവം വർദ്ധിക്കുന്നതോടെ ദൂരദർശിനി വാങ്ങാം. ഇങ്ങനെയാണ് ഒരു ചെറിയ നോട്ട് പുസ്തകവും പുതുതായി ചെത്തിക്കൂർപ്പിച്ച ഒരു പെൻസിലുമായി രാമൻ നായർ പറമ്പിൻ്റെ തെക്കതിരിലുള്ള കുറ്റിച്ചെടികൾക്കടുത്തുപോയി നിൽക്കാനിടയായത്. അല്പനേരത്തെ പക്ഷികളൊന്നും വന്നില്ല. ഇതെന്തൊരു നാശമാണ്! ഇതുവരെ ഇവിടെ പറന്നു വന്ന പക്ഷികളൊക്കെ എവിടെ? ഛേ, ഇങ്ങനെ ധൃതി കാട്ടിക്കൂടാ. ഒരു ആരാധകൻ വന്നിരിക്കുന്ന വിവരമറിഞ്ഞ് ഉടനടി കഴുത്ത് നീട്ടി വന്ന് ദർശനം തരാൻ ഈ പാവപ്പെട്ട പക്ഷികൾക്ക് കഴിയുമോ? കഴിയുമായിരുന്നെങ്കിൽ ഇതിനകം അവ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാരാകുമായിരുന്നില്ലേ? ക്ഷമയോടെ കാത്തിരിക്കണം. രാമൻ നായരുടെ മനസ്സിലൊരു ചോദ്യം ഉദിച്ചു. ആദ്യം വരുന്നത് ഏത് പക്ഷിയായിരിക്കും? ചെമ്പൻവേലി തത്തയോ അടയ്ക്കാക്കുരുവിയോ ഇരട്ടവാലനോ? ഈ ചോദ്യം മനസ്സിലുദിച്ചതോടെ ഉഷാർ വർദ്ധിച്ചു. ബാങ്കറെ കൊന്നത് അങ്ങേരുടെ മകനോ? സ്ഥലത്ത് പുതുതായി വന്ന ബാങ്ക് ഏജന്റോ? രണ്ടാം അധ്യായത്തിന്റെ മധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ട താടിക്കാരനോ? എന്നും മറ്റുമുള്ള ചോദ്യങ്ങൾ ഡിറ്റക്റ്റീവ് നോവലുകൾ വായിക്കുമ്പോൾ ഉദിക്കാറുണ്ടല്ലോ. ആ ചോദ്യങ്ങളെക്കാളും ഉന്മേഷം നൽകുന്നതായിരുന്നു രാമൻ നായരുടെ മനസ്സിലുദിച്ച ചോദ്യം. 5-6 മിനിറ്റുകൾ കഴിഞ്ഞു. എന്നിട്ടും പക്ഷികളൊന്നും കുറ്റിച്ചെടികൾക്കിടയിൽ വന്നിരിക്കുന്നില്ല. ആ മരത്തിൻ്റെ മറപറ്റി നിന്നാലോ? അതൊരു പ്ലാനാണ്. ആരുമില്ലെന്ന് കരുതി പക്ഷികൾ വരും. ഉടൻ നിരീക്ഷിക്കുക, നോട്ട് ബുക്കിൽ കുറിക്കുക. രാമൻ നായർ മരത്തിൻ്റെ പിന്നിൽ പോയി നിന്നു. കാലിലൊരു മുള്ളുകൊണ്ടു. അത് ഊരിക്കളയാനായി ഒറ്റക്കാലിൽ നിന്നു. ശരീരം ബാലൻസ് ചെയ്യാൻ ഒരു കൈ മരത്തിൽ പിടിച്ചു. ഉടനെ 2-3 നീറുകൾ കൈയിലൂടെ ഡബിൾ മാർച്ച് ചെയ്യുകയും അവയിലൊന്ന് ബനിയൻ്റെ അടിയിലൂടെ നെഞ്ചിലെ രോമക്കാടുകൾക്കിടയിൽ പ്രവേശിക്കുകയും ചെയ്തു. ഒരു വിധത്തിൽ മുള്ളെടുത്ത് കളഞ്ഞ ശേഷം മലയൻ കാടുകളിൽ കമ്മ്യൂണിസ്റ്റുകാരെ തിരയുന്ന ബ്രിട്ടീഷ് പട്ടാളക്കാരൻ്റെ പാടവത്തോടെ ബനിയനടിയിൽ പോയിരുന്ന ചുവന്ന നീറിനെ തിരയാൻ രാമൻ നായർ ഒരുമ്പെട്ടു. അതിനെ പിടികിട്ടാത്തതിനാൽ അതുള്ളതായി സംശയിക്കാനിടയായ ഭാഗങ്ങളിലെല്ലാം ശക്തിയായി കൈ അമർത്തി തേച്ചു. നീറരഞ്ഞു ചത്തോ ഇല്ലയോ എന്ന് തീരുമാനിക്കാനാകും മുമ്പ് പെട്ടെന്ന് കഴുത്തിൻ്റെ പിന്നിലൊരു തണുപ്പ് തോന്നി. തൊട്ടു നോക്കിയപ്പോൾ കിട്ടിയത് എന്തെന്നോ? കാക്ക കഷ്ടം. രാമൻ നായർ അറിയാതെ ഒരു കുസൃതി കാക്ക അദ്ദേഹത്തെ നിരീക്ഷിച്ചതായിരുന്നു. ഇന്നത്തെ പക്ഷി നിരീക്ഷണം മതിയാക്കിയാലോ എന്ന് നിമിഷ നേരത്തേക്ക് തോന്നി. പാടില്ല. യഥാർത്ഥമായ പക്ഷിപ്രേമമാണ് തനിക്ക്. ഈ പക്ഷിപ്രേമത്തിലൂടെ വേണം ഇനി എന്നും സമയം ചെലവാക്കാൻ. പ്രേമനദി നിർവിഘ്നം ഒഴുകുകയില്ലെന്ന് പഴഞ്ചൊല്ലുണ്ട്. 1-2 നീറുകൾക്കോ ഒരു തോലത്തൂക്കം കാക്കക്കാഷ്ടത്തിനോ തൻ്റെ പക്ഷിപ്രേമത്തിൻ്റെ ചൂട് കുറയ്ക്കാൻ കഴിയില്ല തന്നെ. ഛി ഛി ഛി, എന്താണത്? ഛി ഛി ഛി, ഒരു പക്ഷി. ഇതിനു മുമ്പ് എത്രയോ പക്ഷികളെ കാണാനിടയായിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഈ പക്ഷിയെ കണ്ടപ്പോഴുള്ള വികാരം ഇതിനു മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ല. ഇതെന്ത് പക്ഷിയാണ്? സാധാരണ കാണുന്ന ജാതിയല്ല, ചെറുതാണ്, കൂർത്ത ചുണ്ട്, സൂചി പോലെ കൂർത്ത്. ആ, കെട്ടിപ്പോയി. ഇത് സൂചിമുഖിയാവണം. നോട്ട് പുസ്തകത്തിൽ രാമൻ നായർ എഴുതി. 1957 ജൂലൈ 31-ാം തീയതി പകൽ 2:30 മണി. പറമ്പിൻ്റെ തെക്കേ അതിരിൽ കുറ്റിച്ചെടികൾക്കിടയിൽ പക്ഷിയെ കണ്ടു. സൂചിമുഖിയാണെന്ന് തോന്നുന്നു.
ഇത്രയുമായപ്പോൾ ബനിയന്റെ അടിയിലൂടെ യാത്ര ചെയ്ത നീറ് മാംസളമായ വലതു തുടയിലൊന്ന് കടിച്ചു. രാമൻ നായർ മുണ്ടുകുടഞ്ഞുകൊണ്ടൊന്ന് ചാടി. പരിശീലനം സിദ്ധിച്ച ഒരു പക്ഷിപ്രേമി ഇങ്ങനെ ചെയ്തുകൂടാത്തതാണ്. 2000 നീറുകളും 1000 കട്ടുറുമ്പുകളും 500 പഴുതാരകളും ഒരു ഡസൻ തേളുകളും 2 തേനീച്ചകളും ഒന്നിച്ചാക്രമിച്ചാൽ പോലും ഒരു തഴക്കം ചെന്ന പക്ഷിപ്രേമി ഈ പരിസ്ഥിതിയിൽ പാറ പോലെ ഉറച്ചു നിന്നേനെ. പക്ഷേ രാമൻ നായർ ഒരൊറ്റ നീറിന്റെ കടി കൊണ്ടപ്പോഴേക്കും ചാടി. ഫലം, സൂചിമുഖി അടുത്ത പറമ്പിലേക്ക് പറന്നുപോയി കളഞ്ഞു. താൻ ഇന്നും സർവീസിലിരിക്കുന്ന ഡെപ്യൂട്ടി കളക്ടറാണെന്നും ഒരു നീറ് ഒരു തൽക്കാല വേക്കൻസിയിൽ ജോലി നോക്കുന്ന ശിപായിയാണെന്നും ഭാവന ചെയ്തുകൊണ്ട് രാമൻ നായർ അതിനെ ഞെരിച്ചു കൊന്നു. തലയുയർത്തി നോക്കുമ്പോഴല്ലേ മനസ്സിലായത് സൂചിമുഖി കടന്നു കളഞ്ഞെന്ന്. അതാ 10 അടി മാറി ഒരു മഞ്ഞ കോളാമ്പിച്ചെടിയിൽ അതിരിക്കയാണ്. 10 അടി ദൂരമേ ഉള്ളൂ, പക്ഷെ അടുത്ത പറമ്പിലാണത്. സൂചിമുഖിയെ ഇങ്ങോട്ട് ആകർഷിക്കണം. ആ, കിട്ടിപ്പോയി സൂത്രം. രാമൻ നായർ ശബ്ദിച്ചു. ചീ ചീ ചീ. സൂചിമുഖി വരുന്നില്ല. ചീ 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 ചീ. വരുന്നില്ല. ഇനി ഒന്നേ ചെയ്യാനുള്ളൂ, അതിരിന്മേൽ കുനിഞ്ഞിരുന്നു കൊണ്ട് അങ്ങേ പറമ്പിലിരിക്കുന്ന സൂചിമുഖിയെ നിരീക്ഷിക്കുക. രാമൻ നായർ അതിരിന്മേൽ കുനിഞ്ഞിരുന്നു. പെട്ടെന്ന് 2 ശബ്ദങ്ങൾ കേട്ടു. മുന്നിൽ നിന്ന് കേട്ടത് ഇതാണ്, he he he. തുടർന്ന് ആരോ ഓടി മറയുന്ന ശബ്ദവും. പിന്നിൽ നിന്ന് വന്ന ശബ്ദം ഇതാണ്, ഭേ. രാമൻ നായർ പിടഞ്ഞെഴുന്നേറ്റു. ഭദ്രകാളിയെ പോലെ നിൽക്കുകയാണ് ഭാര്യ. കുമ്പളങ്ങ പോലെ നരച്ചിട്ടും കാണിക്കുന്നത് കണ്ടില്ലേ? ഭൂ. ഞാൻ ഒന്നും പറയണ്ട, ഞാനെല്ലാം കണ്ടു. അതെ അതെ, നോക്കി രസിക്കുകയായിരുന്നു അല്ലേ? അതെ, സൂചിമുഖിയെ നോക്കണേ ഒരു ധൈര്യം. പോക്കിരുത്തം കാണിക്കാൻ മാത്രമല്ല, അത് തുറന്നു പറയാനും മടിയില്ലെന്നോ? എന്തോന്നാ പറഞ്ഞത്? സൂചിമുഖിയെന്നോ? കൊള്ളാം, ആ പേരവൾ ചേരും. അവളുടെ കൂർത്ത മോന്തയ്ക്ക് ചേർന്ന പേര് തന്നെ. എന്താ നീ പറയുന്നേ? പറയുന്നത് തെറ്റല്ലേ? ഹോ, എന്തൊരു ചാട്ടമായിരുന്നു, നോട്ടമായിരുന്നു. അവളെ വിളിച്ചതെന്തോന്നാ? ചീ ചീ ചീയോ. ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ സിനിമാ പാട്ട് പാടി കളഞ്ഞേനെയല്ലോ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒക്കെ മനസ്സിലാക്കി തരാം. ഇങ്ങ് വരാനാ പറഞ്ഞത്. അല്ല, കയ്യിൽ പുസ്തകവും പെൻസിലും ഉണ്ടല്ലോ, എഴുത്തെഴുതി കൊടുക്കാനായിരിക്കും. ഇതെന്തൊക്കെയാണ് ഈശ്വര? ഒരു ഈശ്വരനെയും വിളിക്കണ്ട. നാളെ തന്നെ ഞാനിവിടെ ഓല മറച്ചൊരു വേലി കെട്ടിക്കുന്നുണ്ട്. നിങ്ങളെ മാത്രം എന്തിനു പറയണം? നിങ്ങളോട് കുഴയാൻ വന്ന അവളെ പറഞ്ഞാൽ മതിയല്ലോ. കലി തുള്ളുന്ന ശ്രീമതി നായർ രാമൻ നായരെ വിളിച്ചു വലിച്ചു കൊണ്ടുപോകുമ്പോൾ അടുത്ത പറമ്പിലെ 18 വയസ്സുള്ള സുന്ദരിയും കൂർത്ത മുഖമുള്ളവളുമായ കമലം അവളുടെ അമ്മയോട് പറയുകയായിരുന്നു, അങ്ങേതിലെ കളക്ടർക്ക് എന്താ കിറുക്കാണോ? ഒരു ബുക്കും പെൻസിലും വെച്ചോണ്ട് കുറേ നേരം ആ കുറ്റിക്കാട്ടിൽ നിൽക്കുന്നത് കണ്ടു. പിന്നെ ഈട്ടയിൽ പിടിച്ചു കയറി. പെമ്പറന്നോൾ വന്നാ പിടിച്ചോണ്ട് പോയത്.